നമസ്കാരം. ശ്രീരാഗം ആസ്ട്രോളജിയുടെ മറ്റൊരു അധ്യായത്തിലേക്ക് ഏവർക്കും സ്വാഗതം. ജ്യോതിഷത്തിൽ രണ്ട് പ്രധാന ഗ്രഹങ്ങളുണ്ട്, ശനിയും ശുക്രനും. ഇവ പരസ്പരം മിത്രഭാവത്തിൽ എത്തുന്ന അല്ലെങ്കിൽ മിത്രഭാവം പുലർത്തുന്ന ഗ്രഹങ്ങളാണ് എന്നൊരു പ്രത്യേകത കൂടി ഉണ്ട്. ശനി കർമ്മഫലങ്ങൾ നൽകുന്ന കർമ്മഫലദാതാവാണെങ്കിൽ ഭാഗ്യങ്ങളെ നൽകുന്ന ഗ്രഹം, അല്ലെങ്കിൽ ഒരു മനുഷ്യൻ്റെ ജീവിതത്തിൽ ഭാഗ്യം അധികരിച്ച് നൽകാൻ കഴിയുന്ന ഒരു ഗ്രഹം എന്ന പേരിലാണ് ശുക്രൻ അറിയപ്പെടുന്നത്. അതുകൊണ്ട് തന്നെയാണ് ശുക്രൻ അടിച്ചു എന്ന് പറഞ്ഞാൽ, അല്ലെങ്കിൽ ശുക്രദശ വരുന്ന സമയത്ത് നമ്മൾ അത്രത്തോളം സന്തോഷിക്കുന്നത്. കാരണം ജീവിതത്തിൽ ഉണ്ടായിരുന്ന എല്ലാ ദോഷങ്ങളും മാറി ജീവിതം ഇരട്ടി സന്തോഷവും ഇരട്ടി മധുരമായി മാറാൻ പോകുന്നു എന്നതുകൊണ്ട് തന്നെ. അപ്പോൾ ഇവിടെ ഇപ്പോൾ ശനി കുംഭത്തിലാണ് സഞ്ചരിക്കുന്നത്. 2025 ശനി രാശിമാറ്റം നടത്തുന്നുണ്ട്. അതിൻ്റെ ഒരു വീഡിയോ ഇന്നലെ ഇട്ടിട്ടുണ്ട്, നിങ്ങൾക്ക് കയറി നോക്കാവുന്നതാണ്. ഈ വരുന്ന ഡിസംബർ 5-ന് വൈകുന്നേരം 7 മണി കഴിഞ്ഞ് 7 മിനിറ്റിന് ശുക്രനും ശനിയും പരസ്പരം 45 ഡിഗ്രി കോണളവിൽ വന്നു ചേരുകയാണ് ഈ ഡിസംബർ 5-ന്. ഇതിൻ്റെ ഫലമായി ഡിസംബർ 5 മുതൽ തലവര തെളിയാൻ പോകുന്ന ചില നക്ഷത്രക്കാരുണ്ട്. ആ നക്ഷത്രക്കാർ ആരൊക്കെയെന്ന് നോക്കാം. ചാനൽ ആദ്യമായി കാണുന്നവർ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും ഒന്നും മറക്കണ്ട. അപ്പോൾ ഈ ഡിസംബർ 1 ഈ ഡിസംബർ 5-ന്, ഡിസംബർ 5 എന്ന ആ ദിവസം പ്രഭാതം ഉദിക്കുന്നത് മുതൽ ജീവിതത്തിൽ ഒരു തലവര മാറാൻ പോകുന്നു എന്ന് പറയുമ്പോൾ തന്നെ നിങ്ങൾക്ക് ഊഹിക്കാം, ജീവിതത്തിൽ ഉണ്ടായിരുന്ന ആ വിഷമഘട്ടങ്ങളൊക്കെ മാറി സന്തോഷത്തിൻ്റെ ആ ഒരു തിരുനാളം തെളിയാൻ പോകുന്ന ആ നക്ഷത്രക്കാർ ആരൊക്കെയെന്ന് നോക്കാം. അതിൽ ആദ്യത്തെ രാശി തന്നെ മേടം രാശിയാണ്. മേടം രാശിയിൽ വരുന്ന അശ്വതി, ഭരണി, കാർത്തിക ആദ്യ ഭാഗം വരുന്ന നക്ഷത്രക്കാർക്ക് 10-ാമത്തെ ഭാവത്തിൽ ശുക്രനും 11-ാം ഭാവത്തിൽ ശനിയും നിൽക്കുന്ന അവസ്ഥയായിരിക്കും ഡിസംബർ 5 മുതൽ സംജാതമാകാനായി പോകുന്നത്. അതിനാൽ തന്നെ ഡിസംബർ 5 മുതൽ മേടം രാശിക്കാരായ അശ്വതി, ഭരണി, കാർത്തിക ആദ്യ ഭാഗം വരുന്ന നക്ഷത്രക്കാർക്ക് ജീവിത വിജയം ഉണ്ടാകുവാനായി പോകുകയാണ്. ജീവിതത്തിൽ എല്ലാവിധ ഭാഗ്യങ്ങളും നേട്ടങ്ങളുമാണ് ആരംഭിക്കാനായി പോകുന്നത്. അതുകൊണ്ട് തന്നെ പൂർത്തിയാക്കാൻ കഴിയാതെ പോയ പല കാര്യങ്ങളും ഈ സമയത്ത് പൂർത്തീകരിക്കാനായി നിങ്ങൾക്ക് സാധിക്കുന്നതാണ്. അത് എന്ത് കാര്യവുമാകാം. ചിലപ്പോൾ ഗൃഹനിർമ്മാണമാകാം, അല്ലെങ്കിൽ ഒരു വാഹനം വാങ്ങണമെന്ന ആഗ്രഹവുമായിട്ട് അതിൻ്റെ പേപ്പേഴ്സ് വർക്കുകൾ എല്ലാം തന്നെ തീർന്നിട്ടുണ്ടാകും. പക്ഷേ എന്തുകൊണ്ടോ തടസ്സപ്പെട്ട് അങ്ങനെ പല കാര്യങ്ങൾ, വിദേശയാത്ര, അങ്ങനെ എന്തെല്ലാം തടസ്സപ്പെട്ടു പോയ കാര്യങ്ങളും നിങ്ങൾക്ക് വീണ്ടും പുനർജീവിപ്പിച്ചെടുത്ത് പൂർത്തിയാക്കാൻ സാധിക്കുന്ന ഒരു സമയമാണ് ഡിസംബർ 5 മുതൽ ആരംഭിക്കുവാനായി പോകുന്നത്. സാമ്പത്തിക ലാഭം നേടിയെടുക്കാൻ സാധിക്കുന്ന സമയമാണ്. ഭാഗ്യത്തിൻ്റെ തുടക്കമാണ് നിങ്ങൾക്ക് ഡിസംബർ 5 മുതൽ തുടങ്ങാനായി ആരംഭിക്കുവാനായി പോകുന്നത്. അതുപോലെ തന്നെ ദൂരയാത്രകൾ വേണ്ടിവരും. ആ ദൂരയാത്രകൾ നമ്മൾക്ക് അനുകൂലമായ ഫലങ്ങളെ പ്രദാനം ചെയ്യുന്നതുമായിരിക്കും. ഉദാഹരണത്തിന് ഒരു വിദേശയാത്ര തന്നെ, അതായത് ഒരുപാട് നാളായി വിദേശ യാത്ര പോകണം അല്ലെങ്കിൽ വിദേശത്ത് ജോലി വേണമെന്നൊക്കെ ആഗ്രഹിക്കുന്ന ആളുകൾക്ക് അതൊക്കെ സാധിക്കുകയും ആ യാത്ര, നിങ്ങൾ വിദേശത്തേക്ക് പോകുന്നത് നിങ്ങൾക്ക് നല്ല രീതിയിൽ ജീവിതകാലം നിങ്ങൾ ആഗ്രഹിക്കുന്നിടത്തോളം കാലം വിദേശത്ത് തന്നെ നിൽക്കുവാനും സമ്പാദിക്കുവാനും ഒക്കെ സാധിക്കുന്നുണ്ട്. കാരണം ചില സമയങ്ങളിൽ നമ്മൾ പോകും, വിദേശത്ത് പോകണമെന്ന് ആഗ്രഹമൊക്കെ ആയിട്ടങ്ങ് പോകും, പക്ഷേ ആഗ്രഹിച്ചതുപോലെ അവിടെ നിൽക്കാൻ പറ്റാതെ വരും. കാലാവസ്ഥാ വ്യതിയാനം അല്ലെങ്കിൽ ഫുഡ് പിടിക്കാതെ വരുന്ന അങ്ങനെ പല ആളുകളും നിർത്തി പോകുന്നവരൊക്കെ ഉണ്ട്. അപ്പോൾ നല്ല സമയമായിരിക്കണം നമുക്ക് പോകുന്നത്. നല്ല സമയത്ത് പോയാൽ നമ്മൾ ആഗ്രഹിക്കുന്ന പോലെ നമ്മൾക്ക് അവിടെ നിൽക്കാനും സമ്പാദിക്കുവാനും ഒക്കെ സാധിക്കുന്നതാണ്. ഒരുപാട് നാളുകൾക്ക് ശേഷം ബിസിനസ് ചെയ്യുന്നവരുടെ കാര്യത്തിലേക്ക് വരികയാണെങ്കിൽ നേട്ടങ്ങളുടെ ഒരു പെരുമഴ തന്നെ ഉണ്ടാകുന്ന സമയമായിരിക്കും മേടം രാശിക്കാർക്ക് ഈ ഡിസംബർ 5 മുതൽ ആരംഭിക്കുന്നത്. സമ്പാദ്യം ഉണ്ടാക്കിയെടുക്കാൻ സാധിക്കുന്ന സമയമായിരിക്കും. പുതിയ സ്വത്തുവകകളൊക്കെ നിങ്ങളെ തേടിയെത്തും. നിങ്ങൾക്ക് നേടിയെടുക്കാൻ പല കാര്യങ്ങളുണ്ട്. അതൊക്കെയും സാധിക്കുന്ന സമയത്തിനാണ് ഡിസംബർ 5 മുതൽ തുടക്കമാകാൻ പോകുന്നത്. അടുത്തത് കന്നിരാശിയാണ്. ഉത്തരം അവസാന മുക്കാൽ ഭാഗം, അത്തം ചിത്തിരയുടെ ആദ്യ പകുതി വരുന്ന നക്ഷത്രക്കാർക്ക് മാനസികവും ശാരീരികവുമായ എല്ലാ ബുദ്ധിമുട്ടുകളും അകലുന്ന ഒരു സമയമായിരിക്കും ഡിസംബർ 5 മുതൽ ആരംഭിക്കുവാനായി പോകുന്നത്. കർമ്മ മേഖല നേട്ടമായിരിക്കും ഇതിലേറ്റവും പ്രാധാന്യം അർഹിക്കുന്നത്. നിങ്ങൾ ഏത് മേഖലയിൽ നിന്നാണോ കർമ്മം ചെയ്ത് ധനം സമ്പാദിക്കുന്നത്, അതാണ് നിങ്ങളുടെ കർമ്മമേഖല. ആ കർമ്മമേഖലയിൽ നിങ്ങൾക്ക് ശോഭിക്കാൻ കഴിയുന്നതായിരിക്കും. പുതിയ പല അവസരങ്ങളും പരമാവധി നിങ്ങൾക്ക് വിനിയോഗിച്ചെടുക്കുവാനും അത് ഭാവിയിലേക്ക് പല രീതിയിൽ നിങ്ങൾക്കത് ആവിഷ്കരിച്ചെടുത്ത് ധനസമ്പാദന മാർഗങ്ങൾ നിങ്ങളുടെ മുന്നിലേക്ക് ഉടലെടുക്കുന്നതൊക്കെ അവസ്ഥയായിരിക്കും തുടങ്ങാൻ പോകുന്നത്. കാരണം സാമ്പത്തികമായി ഒരുപാട് ബുദ്ധിമുട്ടുകൾ അനുഭവിച്ചിരുന്ന ഒരു കൂട്ടത്തിലാണ് നിങ്ങൾ. ആ ഒരു അവസ്ഥയിൽ നിന്നൊക്കെ ഒരു മാറ്റമാണ് ഇനി ഉണ്ടാകാൻ പോകുന്നത്. ബിസിനസ് ചെയ്യുന്നവർക്ക് നേട്ടത്തിൻ്റെ ഒരു സമയമായിരിക്കും. നഷ്ടത്തിൻ്റെ കണക്കുകൾ മാത്രമുണ്ടായിരുന്ന ആ കണക്ക് പുസ്തകമുണ്ടല്ലോ, അത് മാറ്റി പുതിയ ലാഭത്തിൻ്റെയും നേട്ടത്തിൻ്റെയും ഒക്കെ ഒരു സമയമാണ് വന്ന് ഭവിക്കാൻ പോകുന്നത്. എതിരാളികളെ തോൽപ്പിക്കുവാൻ ബിസിനസ് ചെയ്യുന്നത് നിങ്ങൾക്ക് സാധിക്കുന്നതാണ്. എതിരാളികൾ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്ന അവസ്ഥ കണ്ട് നമ്മൾ പല രീതിയിലും പല കാര്യങ്ങളും ചെയ്യാൻ നോക്കി, പക്ഷേ ബിസിനസ്സിലൊന്നും നേട്ടം കിട്ടാത്ത അവസ്ഥ, മെച്ചപ്പെടാനോ പറ്റാത്ത അവസ്ഥയിലൂടെ കടന്നുപോയ ആളുകൾ ഉണ്ടല്ലോ, അത്രത്തോളം വിഷമം അനുഭവിക്കുന്നവർ, അവർക്കൊക്കെയും എതിരാളികളെ പരാജയപ്പെടുത്തി മുന്നോട്ട് വരാൻ പറ്റുന്ന സമയമാണ് ഡിസംബർ 5 മുതൽ ആരംഭിക്കുവാനായി പോകുന്നത്. കാരണം ശനി ഇട്ട് വലയ്ക്കുകയായിരുന്നു. ആ ഒരു അവസ്ഥയിൽ നട്ടം തിരിഞ്ഞൊരവസ്ഥയെന്ന് പറയില്ലേ, അത് തന്നെയാണ്. ആ അവസ്ഥയിൽ നിന്ന് മാറ്റമുണ്ടാകാൻ പോവുകയാണ്. സാമ്പത്തിക നേട്ടം, കുടുംബ സമാധാനം, സന്തോഷം ഇതൊക്കെയും വർദ്ധിക്കാൻ പോവുകയാണ്. ആരോഗ്യസ്ഥിതിയും സന്തോഷിക്കാൻ വിധത്തിൽ മാറുകയാണ്. കാരണം മനസ്സമാധാനമില്ലാതെ വരിക, ഉറക്കമില്ലാതെ വരിക എന്ന അവസ്ഥയിലേക്ക് വരുമ്പോൾ ശരീരത്തിനത് താങ്ങാൻ സാധിക്കാതെ വരുമ്പോൾ ശരീരം പല രീതിയിൽ അത് റിയാക്ട് ചെയ്യും. അങ്ങനെ ഒരു അവസ്ഥയൊക്കെ ദിവസവും അസുഖങ്ങൾ, ബുദ്ധിമുട്ടുകൾ, മാനസികമായ അല്ലെങ്കിൽ അതായത് ബിസിനസ് നമ്മൾ ഹ്യൂജ് എമൗണ്ട് ഇറക്കിയായിരിക്കും ബിസിനസ്സൊക്കെ ചെയ്തത്, അതിൽ നഷ്ടം വരുമ്പോൾ സഹിക്കാൻ സാധിക്കില്ല. അങ്ങനെയൊക്കെ അവസ്ഥയിൽ നിന്ന് കൊണ്ടിരുന്ന ആളുകൾക്ക് ശനി വളരെയേറെ ഭാഗ്യദായകമായി മാറുന്ന ഒരു സമയമാണ്. പുതുവർഷത്തിന് മുമ്പ് തന്നെ നിങ്ങൾക്ക് ഭാഗ്യം വന്നിരിക്കുകയാണ് ഡിസംബർ 5 മുതൽ.
അടുത്തത് മകരം രാശിയാണ്. ഉത്രാടം അവസാനം മുക്കാൽ ഭാഗം, തിരുവോണം അവിട്ടം ആദ്യ പകുതി ഭാഗം വരുന്ന നക്ഷത്രക്കാർക്ക് ശുക്രൻ്റെയും ശനിയുടെയും കൃപ വന്നു ചേരുന്ന സമയമാണ് ഡിസംബർ 5 മുതൽ തുടങ്ങിയിരിക്കുന്നത്. ധനസഹായങ്ങൾ പല വിധത്തിൽ ലഭിക്കുന്നതായിരിക്കും. പ്രത്യേകിച്ച് നമ്മൾ എന്തെങ്കിലുമൊക്കെ ആവശ്യത്തിനായി ബാങ്കിൽ നിന്ന് ലോൺ എടുക്കാനായി തുനിയുന്നു, പക്ഷേ സാങ്ഷനായി കിട്ടുന്നില്ല. എന്തൊക്കെ കടമ്പകളുണ്ടോ അതെല്ലാം കടന്നിട്ട് പോലും കിട്ടാത്തൊരവസ്ഥ. കാരണം സാമ്പത്തിക ബുദ്ധിമുട്ടുകളിലേക്ക് നമ്മളെ എത്തിക്കുകയാണ് ശനി. പക്ഷേ അതിൽ നിന്നൊരു മോചനമായിട്ടാണ് ശനി ശുക്ര സംയോഗം വരാൻ പോകുന്നത്. അതുകൊണ്ട് തന്നെ വളരെ സാമ്പത്തികമായിട്ടുള്ള തടസ്സങ്ങളൊക്കെയും നിങ്ങൾക്ക് അകന്നു പോകുന്ന സമയമാണ്. യാത്രകൾ ധാരാളമായി നടത്താൻ സാധിക്കുന്ന, ഒരുപാട് നാളായി മനസ്സിൽ കൊണ്ട് നടന്ന തീർത്ഥാടന യാത്രയാകും, അല്ലെങ്കിൽ ബന്ധുഗൃഹങ്ങൾ സന്ദർശിക്കേണ്ടതാകും. പല കാരണങ്ങൾ കൊണ്ട് പല ഇങ്ങനെയുള്ള യാത്രകളൊക്കെ അകന്നകന്ന് പോയിക്കൊണ്ടിരിക്കുകയാണ്, പോകാൻ സാധിക്കാതെ വരുന്നത്. അപ്പോൾ ഇനി മാനസിക ഉല്ലാസത്തിനുള്ള അവസരങ്ങൾ ധാരാളമായി ഉണ്ടാകുന്ന സമയമാണ്. വഴിത്തിരിവാകുന്ന പല കാര്യങ്ങളും സംഭവിക്കുന്നതായിരിക്കും. അതായത് നമ്മൾ പറയുന്നത് ടേണിംഗ് പോയിൻ്റ് എന്ന്, അങ്ങനെയുള്ള പല കാര്യങ്ങളും ജീവിതത്തിൽ ഉണ്ടാകുന്നത്. ഭാഗ്യം അനുകൂലമായി വരും. നമ്മൾ എന്തൊക്കെ കഷ്ടപ്പാടുകൾ സഹിച്ച്, എന്തൊക്കെ കഷ്ടപ്പെട്ടാൽ, രാവിലെ തൊട്ട് വൈകുന്നേരം വരെ കഷ്ടപ്പെടുകയാണ് എന്നൊക്കെ പറഞ്ഞാലും ഭാഗ്യമെന്ന് പറഞ്ഞൊരു സംഭവമുണ്ട്. അത് അനുകൂലമായി വന്നാൽ മാത്രമേ കഷ്ടപ്പാടിൻ്റെയൊക്കെ ഫലം നമ്മൾക്ക് അനുഭവിക്കാൻ സാധിക്കുകയുള്ളൂ. അപ്പോൾ ഈ ഒരു അവസരത്തിൽ ഡിസംബർ 5 മുതൽ നിങ്ങളുടെ കഷ്ടപ്പാടുകൾ, നേരത്തെ ചെയ്ത കഷ്ടപ്പാടിനെ ആയാലും ഇപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്നതിൻ്റെ ഒക്കെയും ഫലം നിങ്ങളിലേക്ക് എത്തുന്ന സമയമാണ്. അതുകൊണ്ട് തന്നെ ധനം പല വിധത്തിൽ കയ്യിലേക്ക് വരും. നഷ്ടപ്പെട്ടു പോയി അല്ലെങ്കിൽ എനിക്ക് കിട്ടില്ല എന്നൊക്കെ കരുതിയ ധനം കയ്യിലേക്ക് വന്നു ചേരേണ്ട ഒരു സമയമാണ്. അതുകൊണ്ട് അത് വന്നു ചേരുക തന്നെ ചെയ്യും. സന്തോഷത്തിൻ്റെ ദിനങ്ങളായിരിക്കും മകരം രാശിക്കാർക്ക് ഡിസംബർ 5 മുതൽ. സന്തോഷിക്കുവാനുള്ള ധാരാളം വഴികൾ. ഒരു മനുഷ്യന് സന്തോഷം ഏതൊക്കെ വഴിയിലൂടെയാണ് വരുന്നത്, അത്തരത്തിലുള്ള എല്ലാ ഭാഗ്യങ്ങളും നിങ്ങൾക്ക് ഈ ഡിസംബർ 5 മുതൽ സിദ്ധിക്കുന്നതായിരിക്കും. എല്ലാ നേട്ടങ്ങളും ഭാഗ്യങ്ങളും ഐശ്വര്യവുമുള്ള ഒരു 2024 പഴിക്കേണ്ട കാര്യമല്ല. ഈ ഡിസംബർ 5 മുതൽ തന്നെ നേട്ടങ്ങളും ഭാഗ്യങ്ങളും ഒക്കെ പുതുവർഷത്തിന് മുന്നോടിയായി നിങ്ങളുടെ ജീവിതത്തിലേക്ക് കടന്നു വരാൻ പോവുകയാണ്.